Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിലുള്ളവരും വൃന്ദാവനത്തിലുള്ളവരും എല്ലാവരും ഇപ്പോൾ നെല്ലിശ്ശേരി വീട്ടിലിരിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അജയനെ പറ്റി സംസാരിക്കുകയാണ് അവന്തിക. അവന്തികയുടെ സംസാരം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ആതിര അവനെ ചതിച്ച വിഷമത്തിലായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നെ അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, ഏടത്തെ എന്തൊക്കെയാ ഈ പറയുന്നത്? ആതിരയ്ക്ക് അജയനെ ഇഷ്ടമല്ലായിരുന്നോ? പിന്നെ എങ്ങനെയാണ് ആതിര അവനെ ചതിച്ചെന്ന് പറയുന്നത്? പിന്നെ ഇഷ്ടമില്ലാത്ത ആളെയാണോ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്? പിന്നെ ഈ നിശ്ചയം വരെ എത്തിച്ചതും? അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഇവിടെ പറഞ്ഞ എല്ലാവർക്കും വിഷമമാണല്ലോ. ആർക്ക് എന്ത് തോന്നിയാലും പറയാനുള്ളത് ഞാൻ പറയും. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, അന്ന് ഈ നിൽക്കുന്ന ആരുടെയെങ്കിലും ജീവൻ പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈശ്വര അനുഗ്രഹം കൊണ്ടാ നമ്മളൊക്കെ രക്ഷപ്പെട്ടത്. അജയനെ വേഗം പോലീസ് കണ്ടുപിടിക്കാൻ പ്രാർത്ഥിക്കേ എല്ലാവരും. അല്ലെങ്കിൽ ഇനി ഇതുപോലെ അവൻ എന്തെങ്കിലും ചെയ്യും. ചിലപ്പോൾ അന്ന് ആയുസിന്റെ ബലം എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതല്ല, ഇനി ഈ കൂട്ടത്തിൽ ആരുടെങ്കിലും ജീവൻ പോകുന്നത് വരെ കാത്തിരിക്കാനാണെങ്കിൽ അങ്ങനെ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, സങ്കടം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോന്നത്. ഇവരൊക്കെ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങൾക്കും എൻ്റെ അച്ഛനും സഹോദരങ്ങൾക്കും ഒന്നും ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ എനിക്ക്. അത്രയും പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. പിറകെ പോകുന്നുണ്ട് അനഘയും. എല്ലാം കേട്ട ശേഷം സേതു മാഷിനോട് പറയുന്നുണ്ട്, മാഷെ നിങ്ങൾ വിഷമിക്കരുത്, ഏത് കാര്യവും അവന്തികയ്ക്ക് ഇങ്ങനെ പറയാനേ അറിയാവൂ. അവൾക്കുള്ളിൽ നല്ല സങ്കടം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. അവന്തിക പറഞ്ഞ പോലെ ആവില്ല ഇനിയിപ്പോ. അങ്ങനെയാണെങ്കിലും മാഷ് അറിയാത്ത സംഭവം അല്ലല്ലോ ഇതെല്ലാം. മോശപ്പെട്ട ഒരുവന് മോളെ വിവാഹം കഴിച്ച് കൊടുക്കില്ല എന്നല്ല ഏതൊരു അച്ഛനും ആഗ്രഹിക്കൂ. അത് അവൻ അങ്ങനെ എടുത്തത് നിങ്ങൾ എങ്ങനെയാണ് കുറ്റക്കാരാവുന്നത്? അവന്തിക പറഞ്ഞ രീതി ശരിയായില്ല. എങ്കിലും അവൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം, അവനെ വേഗം പോലീസിന്റെ കൈ കിട്ടാൻ പ്രാർത്ഥിക്കാം നമുക്ക്. സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും മനസ്സമാധാനത്തോടെ ജീവിക്കാനും കഴിയണം. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് ആതിരയും അകത്തേക്ക് പോകുന്നുണ്ട്. പിറകെ സന്ദീപും പോയി. മുറിയിൽ പോയി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആതിര. സന്ദീപ് അവിടെ എത്തി. എടോ, താൻ എന്തിനാടോ ഇങ്ങനെ കരയുന്നത്? ഇതെല്ലാം ഉണ്ടായത് താൻ കാരണമാണെന്ന് വിചാരിച്ചിട്ടാണോ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ആ അവന്തിക എടുത്തി പറഞ്ഞത് താനും കേട്ടതല്ലേ? ഞാൻ അജയനെ വഞ്ചിച്ചെന്ന്, എൻ്റെ വീട്ടുകാരെ അവനെ പറ്റിച്ചെന്ന്. അതെ, അവന്തിക എടുത്തി പറഞ്ഞിട്ട് വിഷമിക്കാനാണെങ്കിൽ തനിക്ക് വിഷമിക്കാനേ നേരം കാണും. അവന്തിക എടുത്തി പറഞ്ഞത് സത്യമല്ലെന്നും അവരുടെ സംശയം മാത്രമാണെന്നും ആ താനൊഴികെ ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. എടോ, അജയൻ എന്ന് പറഞ്ഞ ആൾ വലിയൊരു ക്രിമിനൽ ആണെന്ന് എനിക്കും തനിക്കും നന്നായിട്ടറിയാം. അവൻ ചെയ്തൊരു കാര്യത്തിന് താൻ ഇങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഇത് കേട്ട് ആതിര കരഞ്ഞുകൊണ്ട് പറയുന്നു, നടന്നതൊക്കെ സന്ദീപിന് അറിയാവുന്ന കാര്യമല്ലേ? അജയന്റെ വിവാഹം വന്ന നിമിഷം മുതൽ ഞാൻ പറയുന്നില്ലേ എനിക്ക് വിവാഹം വേണ്ടെന്ന്? എടോ, അതൊക്കെ എനിക്കും തനിക്കും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അതിന്റെ ദേഷ്യം കൊണ്ടാ ഏടത്തി അങ്ങനെ പറഞ്ഞത് എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അങ്ങനെ സന്ദീപിന്റെ അടുത്ത് എന്ത് പറഞ്ഞാലും സന്ദീപ് ന്യായീകരിക്കല്. ഏത് മാനസികാവസ്ഥയിൽ പറഞ്ഞതാണെങ്കിലും കേട്ടതും തല താഴ്ത്തി നിന്നതും എന്റെ അച്ഛനും അമ്മയുമാണ്.
അങ്ങനെ ഏടത്തി പറയുന്നതെല്ലാം കേട്ടു നിൽക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. തിരിച്ചൊന്നും പറയാത്തത് ആരെയും പേടിച്ചിട്ടൊന്നുമല്ല. ഞാനും അച്ചു ചേച്ചിയും എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഈ കുടുംബത്തിന്റെ സ്വസ്ഥത എന്നേക്കുമായി നശിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ്. സന്ദീപ് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും ഏട്ടനെയും പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. സന്ദീപും ചേച്ചിയും പറയുന്നോണ്ടാ ഞാനെല്ലാം ക്ഷമിക്കുന്നത്. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി. എല്ലാത്തിനും ഒരു പരിധി ഉണ്ട് സന്ദീപേ. സന്ദീപിനെ നല്ലതുപോലെ അറിയാലോ എൻ്റെ സ്വഭാവം. അതോ ഇതൊക്കെ സംഭവിച്ചത് ഞാൻ കാരണമാണെന്ന് നീയും വിശ്വസിക്കുന്നുണ്ടോ? ഇത് കേട്ട് സന്ദീപ് പറയുന്നു, എടോ താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? എടത്തിയുടെ മനസ്സ് തനിക്കറിയില്ലേ? എടോ വേറെ ആരെങ്കിലും ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ തന്നോടൊപ്പമാണ്, അതിൽ തനിക്ക് സംശയം വേണ്ട. താഴെ ഞാനൊന്നും മിണ്ടാത്തത് താൻ പറഞ്ഞ അതേ കാര്യം കൊണ്ട് തന്നെയാണ്. ഞാനോ താനോ ആരെയും വേദനിപ്പിക്കരുത്. എന്നിട്ട് സന്ദീപ് ആതിരയുടെ അരികിലിരുന്നിട്ട് പറയുന്നു, എടോ താനും ഞാനും ഒരു അമ്മയും അച്ഛനും ആകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അറിയാത്ത കാര്യത്തിന് പോലും ആരെയും വിഷമിപ്പിക്കരുത്. അതല്ല നമ്മുടെ കുഞ്ഞിനെയല്ലേ ബാധിക്കുന്നത്. ഇത് കേട്ട് ആതിര പറയുന്നു, അതൊക്കെ എനിക്കും അറിയാം സന്ദീപേ. ഞാൻ കാരണമാണ് എല്ലാവർക്കും അപകടമുണ്ടായതെന്ന് എന്നറിയുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി ഞാൻ ഈ കുടുംബത്തിൽ കയറി വന്നതിന്റെ ബാക്കിയായിട്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? എടോ അങ്ങനെയൊന്നുമില്ല. താനും അർച്ചന എടുത്തിയും അവന്തിക എടുത്തൊക്കെ ഈ കുടുംബത്തിന്റെ ഭാഗ്യമല്ലേടോ. പലരുടെയും സ്വഭാവം പലതാണെന്ന് മാത്രം. അതെ, അതുകൊണ്ട് ഇനി താൻ ആരോടും പറഞ്ഞ് വിഷമിക്കരുത്. തന്നെ പോലെ അത് എനിക്ക് വിഷമമുണ്ടാക്കും. താൻ ഇനി ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടെന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ സന്ദീപിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ആതിര. ശേഷം കാണിക്കുന്നത് നന്ദനാണെങ്കിൽ ദേഷ്യത്തോടെ മുറിയിലിരിക്കുകയാണ്. അവന്തിക അവിടേക്ക് വന്നു. എന്താ നന്ദേട്ടാ ആലോചിക്കുന്നത്? എന്താ ഞാൻ നന്ദേട്ടനാന്ന് വിളിച്ചുകൊണ്ടാണോ ഇങ്ങനെ നോക്കുന്നത്? എന്നാലേ അതൊരു പാഴ്വിളി മാത്രമായിരുന്നു. മനസ്സിലെപ്പോഴും നന്ദൻ എന്ന് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നത് കണ്ടപ്പോൾ വെറുതെ കാര്യം തിരക്കുന്നേ ഉള്ളൂ എന്നൊക്കെ അവന്തിക ഒന്നും അറിയാത്തതുപോലെ നന്ദനോട് ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം എന്താ കാര്യമെന്ന്. നിനക്ക് മര്യാദയ്ക്ക് എൻ്റെ ഒളിസങ്കേതത്തിൽ എവിടെയെങ്കിലും ജീവിച്ചാ പോരായിരുന്നോ? ഇത് വല്ലതും അറിയണമായിരുന്നോ? അർച്ചനയും അവരുടെ വീട്ടുകാരെയും തലയേറ്റി പൊക്കി വെച്ചപ്പോഴേ എനിക്കറിയായിരുന്നു എന്തെങ്കിലും പണി തരുമെന്ന്. ആ അജയൻ എന്ന് പറയുന്നവനെ മോളെ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. സന്ദീപിന്റെ പണത്തൂക്കം കണ്ടപ്പോ അജയനെ മറന്ന് മോളെ പിടിച്ച് സന്ദീപിനെ ഏൽപ്പിച്ചു. വീണ്ടും ഇത് കേട്ട് നന്ദൻ പറയുന്നു, അതെന്താ തെറ്റ് മുഴുവനും അവരുടെ ഭാഗത്താണെന്ന് നീ പറയുന്നത്? സന്ദീപും തെറ്റുകാരനല്ലേ? അവന്തിക പറയുന്നു, സന്ദീപ് എങ്ങനെയാ തെറ്റുകാരാവുന്നത്? ആമ്പിള്ളേർ അങ്ങനെയല്ലേ? പെൺമക്കളെ സൂക്ഷിക്കേണ്ടത് അവരുടെ വീട്ടുകാരാണ്. അതെന്താ ആൺപിള്ളേർക്ക് മാത്രം ഒരു ചെളിയും വെള്ളവും? ഞാൻ അറിഞ്ഞിടത്തോളം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല എൻ്റെ അനിയൻ ചെയ്തത്. അവരായതുകൊണ്ട് ക്ഷമിച്ചു. നീ ഈ പറയുന്നത് സന്ദീപിനോട് നിനക്കുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അർച്ചനയോടും വീട്ടുകാരോടും എനിക്ക് വിദ്വേഷം തോന്നണം, അതല്ലേ നിന്റെ ഉദ്ദേശം? എങ്കിലേ അതിന് നീ ശ്രമിക്കേണ്ട, നടക്കില്ല എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവനിക പറയുന്നു, നടക്കണ്ട, ഓടാം. ഈ നാട്ടിൽ നിന്ന് തന്നെ മാഷിനും കമലയ്ക്കും മോളെ കൊടുക്കാത്തതുകൊണ്ട് വാശിയിലാണ് അജയൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയത്.
അവരിനി ആരെയൊക്കെ ചതിച്ചിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അവരുകൾ കാരണം ഇനി ആരെയൊക്കെ ചാകുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇത് കേട്ട് നന്ദൻ പറയുന്നു, നീ എല്ലാവരെയും കൊല്ലാൻ നടക്കുന്നവളല്ലേ, പിന്നെ എന്തിനാ നിനക്ക് ഇത്ര ടെൻഷൻ? ഓ, നീയും കൂടി അതിനൊപ്പം മരിക്കുമെന്ന് കരുതിയിട്ടാണോ? എന്നാലേ ആ ചിന്ത വേണ്ട. നീ ഈ വീട്ടിൽ നീ മാത്രമേ മരിക്കൂ. പിന്നെ നിന്റെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. ആ അജയൻ എന്ന് പറയുന്നവൻ ഏത് തരക്കാരനാണെന്നും അത് ആരുടെ സഹായിയാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അവനെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവന്റെ വായിന്ന് വരുന്ന പേര് അവന്തിക എന്നാണെങ്കിൽ നിന്നെ ഒരു നിയമത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല. നിന്നെ ഞാൻ അന്ന് തന്നെ തീർക്കാം. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു, നന്ദനെന്തിനാ എന്നെ വെറുതെ സംശയിക്കുന്നത്? ഞാൻ ചെയ്ത കാര്യമാണെങ്കിൽ അത് ആരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. അത് ഞാൻ പറയുകയും ചെയ്യും. അതുകൊണ്ട് നന്ദനായിട്ട് എന്നെ വെറുതെ ഇതിൽ പിടിച്ചിടരുത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് പോലീസ് ചെക്കിംഗ് ചെയ്യുവാണ്. ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് ചെക്കിങ്. അജയനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് അവർ. എങ്ങനെയും അജയനെ കണ്ടെത്തണം. അവരിപ്പോൾ കോൾ ഡീറ്റെയിൽസ് എടുത്തിരിക്കുകയാണ്. അജയൻ അവസാനമായി ചെയ്ത കോളും പിന്നീട് അവിടെ പോയി വന്നതിനു ശേഷമുള്ള കോൾ ഡീറ്റെയിൽസും എല്ലാം എടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സന്ധ്യയും നന്ദനും തമ്മിൽ സംസാരിക്കുകയാണ് പുറത്തു വെച്ച്. അജയൻ അവന്തികയുടെ ആളാണെന്നുള്ളതിൽ സംശയമില്ല. ഇനിയിപ്പോ ആതിരയെ വിവാഹം കഴിക്കാൻ അവർ തന്നെയായിരിക്കുമോ അജയനെ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞയച്ചത്? ഇത് കേട്ട് അർച്ചന പറയുന്നു, ഏയ് അങ്ങനെ ആയിരിക്കില്ല സന്ധ്യ ഡോക്ടർ. മീരയടുത്തിയുടെ അകന്ന ബന്ധത്തിലുള്ള ആളാണ് ഈ അജയൻ. ആ വ്യക്തി തന്നെയാണ് ഈ കല്യാണം ആലോചിച്ച് വന്നത്. അതിനുശേഷമാണ് അജയനെ അവന്തികയെടുത്തി പരിചയപ്പെടുന്നതും ഏത് വിധേനയും ആതിരെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് പണം ഓഫർ ചെയ്തതും. ഞാനും അവന്തികയോട് ചോദിച്ചപ്പോൾ ഇതിലൊരു പങ്കുമില്ലെന്ന് അവന്തിക പറഞ്ഞെന്ന് നന്ദനും പറയുന്നു. അവൾ പറയുന്നത് ഞാൻ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, എങ്കിലും സത്യമല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, അവൾ രണ്ടുപേരും കേക്കും കഴിച്ചു. പിന്നെ അജയനും ഗുണ്ടകളും ചേർന്ന് വഴിയിൽ വണ്ടി തടഞ്ഞു. അവന്തിക അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെങ്കിൽ വിഷം കഴിച്ചു കിടക്കുന്ന അവന്തിക എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ലേ അവൻ ശ്രമിക്കൂ. അതാണ് അവന്തിക ആവില്ല ഇതിന് പിന്നിലെന്ന് ഞാൻ പറയൂ. അജയനെ കിട്ടിയാലേ എന്തെങ്കിലും ഒന്ന് തീർച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് അർച്ചന പറയുന്നു. ആ സമയം സച്ചി അർച്ചനയെ ഫോൺ ചെയ്യുന്നുണ്ട്. സന്ധ്യയാണെങ്കിൽ വളരെ വിഷമത്തോടെ പറയുന്നു, എനിക്കറിയാം എല്ലാവരും അവന്തികയെ കുറ്റം പറയുമ്പോഴും ഞാൻ അടക്കമുള്ളവർ അവളെ പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോഴും നന്ദനെ അതിൽ നല്ല വിഷമമുണ്ടെന്ന്. ഇല്ലെന്ന് നന്ദൻ എന്നോട് കള്ളം പറയണ്ട. അച്ഛന്റെ അവസ്ഥയോർത്താണ് അവന്തികയോട് താൽക്കാലികമായി ക്ഷമിച്ചതെന്നും അതുകൊണ്ട് മാത്രമാണ് അവന്തിക ഇപ്പോഴും നെല്ലിശ്ശേരിയിലുള്ളത് എന്ന് ഞാൻ പറയുമ്പോഴും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവളെ അന്ന് സ്നേഹിച്ചതിന്റെയും നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടതിന്റെയും കുറ്റബോധം നിറഞ്ഞ ഒരു സ്നേഹം അവളോടുണ്ടെന്ന്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, സന്ധ്യ പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ്. എല്ലാവരെയും പോലെ കുറെ സ്വപ്നങ്ങൾ കണ്ടിരുന്നോണ്ടാണ് ഞാൻ വിവാഹം കഴിച്ചത്. കുട്ടിക്കാലം തൊട്ട് അറിയാവുന്ന കുട്ടിയാണ്ട് ഞാൻ എതിരൊന്നും പറഞ്ഞില്ല. പക്ഷെ അവന്തികയുടെ ഉദ്ദേശം ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞാനെന്ന വ്യക്തിത്വവും ഞാനും എവിടേക്കോ മറഞ്ഞുപോയി. ഞാൻ അവളെ സ്നേഹിച്ച അത്രയും അവൾ എന്നെ ഉപദ്രവിച്ചു.
നമ്മൾ സ്നേഹിക്കുന്നവരെ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ വേഗത്തിൽ അത് മറക്കുമല്ലോ. എന്നെ ഉപദ്രവിച്ചത് ഞാൻ മറന്നേനെ, പക്ഷെ എൻ്റെ കുടുംബത്തെ തകർക്കാൻ നടക്കുന്നവള്, അവളെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? സന്ധ്യയ്ക്കറിയോ, ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം എന്ന തോന്നലിലാണ് ഞങ്ങൾ രണ്ടുപേരും ഒരു മുറിയിൽ ഇപ്പോൾ കഴിയുന്നത്. അതിലെപ്പോഴെങ്കിലും ഒരു മാപ്പ് പറഞ്ഞ് അവൾ എന്നിലേക്ക് വരുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. മുഖത്ത് നോക്കി ഒരു കുറ്റബോധവുമില്ലാതെ കൊല്ലും കൊല്ലും എന്ന് കൊലവിളി നടത്തുന്നവൾക്ക് എവിടെയാണ് സ്നേഹം? എനിക്കറിയാം അവനിക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. എൻ്റെ താലിയും കഴുത്തിലിട്ട് എന്നെ കൊല്ലാൻ അവൾ നടക്കാണ്. മരിക്കാതിരിക്കാൻ ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ താലി കെട്ടിയ കഴുത്തിൽ ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ ഞെരിക്കേണ്ടി വരും. ആ ദിവസം എന്നാണ് എന്ന് മാത്രമാണ് അറിയേണ്ടത്. എനിക്ക് ദേഷ്യത്തോടെയും വിഷമത്തോടെയും നന്ദൻ പറഞ്ഞപ്പോൾ സന്ധ്യയും വിഷമത്തോടെ പറയുന്നു, എല്ലാവരുടെയും ജീവിതം ഇങ്ങനെയാണ്. നന്നായി ജീവിക്കണമെന്ന് അധികം ആഗ്രഹിക്കുന്നവരെ ഈശ്വരൻ അധികം ചേർത്ത് വെക്കില്ല. നന്ദനെ പോലെ ഒരാളായിരുന്നു എൻ്റെ ഇക്കയും. അന്യമതക്കാരിയായി എന്നെ സ്നേഹിച്ചത് കൊണ്ട് മാത്രം ആരുമില്ലാതായി പോയ എൻ്റെ ഇക്ക. ഞാനും അദ്ദേഹവും അടുത്ത ശേഷം ഒരിക്കൽ പോലും ആ കാര്യം പറഞ്ഞ് എൻ്റെ മുന്നിൽ വിഷമിച്ചിട്ടില്ല. ആ പാവം ആരുമില്ലാത്ത എനിക്ക് എല്ലാമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തു വന്നാലും എന്നെ ഉപേക്ഷിച്ചില്ലെന്ന്. ആ വാക്കിൽ ഒരു ധൈര്യമുണ്ടായിരുന്നു. അതൊരു വല്ലാത്ത ഫീലായിരുന്നു. എൻ്റെ അനാഥത്വം മുഴുവനും ആ വാക്കിൽ മുങ്ങിപ്പോവും. എനിക്ക് നന്ദനും ഒരേ ജീവിതം തന്നെയാണ്. അത് രണ്ടും രണ്ട് സാഹചര്യത്തിലാണെന്ന് മാത്രം. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ജീവിച്ചു തീർന്നത് കുറെ കണ്ണുനീരിലാണ്, അല്ലാതെ ബാക്കിയൊന്നുമില്ല. നല്ലൊരു ഭർത്താവായിരുന്നു എൻ്റെ ഇക്ക. അവൻ്റെ ഒരു നല്ല ഭാര്യയാവാൻ സാധിക്കില്ല, അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. കുറെ നാൾ സന്തോഷത്തോടെ ജീവിക്കാൻ ആരെയും ഈശ്വരൻ സമ്മതിക്കില്ല എന്നൊക്കെ സന്ധ്യ വിഷമത്തോടെ പറയുന്നു. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് സന്ധ്യയ്ക്ക് ആലോചിച്ചൂടെ എന്ന് നന്ദൻ സന്ധ്യയോട് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സന്ധ്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.